ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഒരു പാരൻ്റ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ മോന് പ്രവാസിയാണ്, ഗൾഫിൽ നിന്ന് വന്നിട്ടേ ഉള്ളൂ. കുറച്ച് ക്ഷീണം കണ്ടപ്പോൾ അവരൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ക്രിയാറ്റിൻ വളരെയധികം കൂടുതലാണ്. പെട്ടെന്ന് തന്നെ ഡോക്ടർ ഡയാലിസിസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഡയാലിസിസ് ചെയ്തിട്ടും അവർക്ക് ഹെൽത്തിൽ യാതൊരു ഇമ്പ്രൂവ്മെൻറ്റും കാണുന്നില്ല. അല്ലെങ്കിൽ ആകെ ഒരു ടെൻഷൻ കാരണമായിരിക്കാം അത് ബോഡി ആകെ വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. ഡോക്ടറെ, ഈ ഒരു ഡയാലിസിസിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തെങ്കിലും വഴികളുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരുപാട് പാരൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരുപാട് യുവാക്കൾ നമ്മളെ അടുത്ത് വരാറുണ്ട്. നമുക്കറിയാം, പല ആൾക്കാരും ക്രിയാറ്റിനിൻ ഒരു ഇച്ചിരി കൂടിക്കഴിഞ്ഞാൽ തന്നെ വളരെയധികം ടെൻഷൻ അടിക്കുന്ന ആൾക്കാരാണ്. പ്രത്യേകിച്ച് അതിലേക്ക് കിഡ്നിയൊക്കെ ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ടി വരുമോ, അല്ലെങ്കിൽ ഡയാലിസിസിലേക്കൊക്കെ പോവേണ്ടി വരുമോ എന്നുള്ള ടെൻഷനാണ് പ്രധാന കാരണം. അപ്പോൾ അത്തരക്കാർക്കുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് അറിയാം, കിഡ്നി എന്ന് പറയുന്നത് മറ്റ് ഓർഗൻസിനെ പോലെയല്ല. ചെറിയൊരു ഡാമേജ് വന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് അവയിലെ അരിപ്പ പോലെയുള്ള സ്ട്രക്ചേഴ്സ് ഉണ്ട്, നെഫ്രോൺസ് എന്ന് പറയും. അതിൽ ചെറിയൊരു ഡാമേജ് വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരിക്കലും അത് റിവേഴ്സ് സ്റ്റേജിലേക്ക് അല്ലെങ്കിൽ പഴയ രീതിയിലേക്ക് കൊണ്ടുപോകാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. മാത്രമല്ല, മരുന്നുകൾ ഈ ഒരു കിഡ്നി രോഗങ്ങൾക്ക് വളരെയധികം നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാലും വലിയ റിസൾട്ട് കിട്ടാറില്ല. കാരണം കിഡ്നിക്ക് മരുന്നുകൾ അമിതമായിട്ട് ഉപയോഗിക്കുന്നത് അവരുടെ കിഡ്നിയുടെ ഹെൽത്തിനെ വളരെയധികം ദോഷകരമായിട്ടാണ് ബാധിക്കാറുള്ളത്. അപ്പം മരുന്നുകളുടെ ഉപയോഗമൊക്കെ നമ്മൾ പരമാവധി കുറയ്ക്കേണ്ടി വരും. മാത്രമല്ല, ഇത്തരത്തിലുള്ള ആളുകൾ എന്തൊക്കെയാണ് ഭക്ഷണത്തിലൊക്കെ ശ്രദ്ധിക്കേണ്ടത്, അവയുടെ ലൈഫ് സ്റ്റൈൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, പല ആൾക്കാരും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും, ഷുഗർ ഉള്ളവർക്കാണ് അല്ലെങ്കിൽ BP കൂടിയവർക്കാണ് ഈ കിഡ്നി രോഗങ്ങൾ വരുന്നത് എന്ന്. അത് ശരി തന്നെയാണ്. പക്ഷെ അതിൻ്റെ കൂടെ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന, പ്രത്യേകിച്ച് നമ്മളെ അടുക്കളയിൽ നിന്നുള്ള ചെറിയ കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ദൈനംദിനം ഉപയോഗിക്കുന്ന ചെറിയ കാര്യങ്ങൾ വരെ നമ്മളെ കിഡ്നിക്ക് ദോഷകരമായിട്ട് ബാധിച്ചേക്കാം, അല്ലെങ്കിൽ കിഡ്നിക്ക് ടോക്സിക് ആയിട്ട് വന്നേക്കാം. അപ്പം അത്തരം കാര്യങ്ങൾ എന്തൊക്കെയാണ്, നമ്മൾ നോർമൽ ലൈഫ് സ്റ്റൈല് കൊണ്ടുപോകുന്ന ആൾക്കാരാണെങ്കിൽ പോലും ചില കാര്യങ്ങൾ നമ്മളെ കിഡ്നിയിലെ ആരോഗ്യത്തെയൊക്കെ ദോഷകരമായിട്ട് ബാധിച്ചേക്കാം. അത്തരത്തിലുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മൾ OP-യിൽ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിഷയത്തെക്കുറിച്ചാണ് നിങ്ങളുമായിട്ടൊന്ന് ചർച്ച ചെയ്യുന്നത്. ഞാൻ Dr Shahla Ch, Dr Basils homeo hospital, Pandikkad, Malappuram ജില്ല. നമുക്കറിയാം, നമ്മുടെ കിഡ്നി എന്ന് പറയുന്നത് ഒരു പെയർ, അതായത് ഒരു ജോഡി കിഡ്നിയാണ് നമുക്കുള്ളത്. ഒരുപാട് ഫങ്ഷൻസ് നമ്മളെ കിഡ്നി ചെയ്യുന്നുണ്ട്. ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്ത് വരിക, അതുപോലെ ഒരുപാട് ധാതു ലവണങ്ങളെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക, പിന്നെ വേസ്റ്റ് പ്രൊഡക്ട്സുകളൊക്കെ യൂറിൻ വഴി പുറത്തേക്ക് തള്ളിവിടുന്നതൊക്കെ നമ്മുടെ കിഡ്നിയാണ്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ വിശദമായിട്ട് മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കിഡ്നിയുടെ പ്രധാനപ്പെട്ട ഒരു ഫങ്ഷൻസിനെ സൂചിപ്പിക്കുന്ന ഒന്നാണ് ക്രിയാറ്റിനിൻ. അപ്പോൾ ആ ക്രിയാറ്റിനിൻ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് കൂടി വരുന്നു, അതിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കാം, അല്ലെങ്കിൽ നമ്മൾ നോർമലി നമ്മളെ ലൈഫ് സ്റ്റൈലിൽ മാറ്റേണ്ട മാറ്റം വരുത്തേണ്ട ചില കാര്യങ്ങളാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ക്രിയാറ്റിൻ എന്ന് പറയുന്നത് നമ്മുടെ ലിവർ ഉൽപ്പാദിപ്പിക്കുന്ന ഒന്നാണ്. ഈ ക്രിയാറ്റിനിൻ പോയിട്ട് നമ്മുടെ മസിൽ സെൽസിലേക്കൊക്കെ കയറി അവിടെ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഒരു വേസ്റ്റ് പ്രൊഡക്റ്റാണ് നമ്മൾ പറയുന്ന ക്രിയാറ്റിനിൻ എന്ന് പറയുന്നത്. സാധാരണ ബ്ലഡിൽ നോർമൽ ലെവലിൽ ഒരു 1.3 യൂണിറ്റ് വരെ ക്രിയാറ്റിനിൻ കാണാറുണ്ട്. പക്ഷെ അതിൻ്റെ മുകളിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കിഡ്നിയുടെ പ്രവർത്തനം കുറഞ്ഞു വരുന്നു എന്നാണ് അതിനെ സൂചിപ്പിക്കുന്നത്. ഇപ്പൊ ക്രിയാറ്റിനിൻ 1.3-നേക്കാളും കൂടുതൽ കണ്ടുവരുന്ന സാഹചര്യങ്ങൾ ഏതൊക്കെയാണ്? ഒരു നോർമൽ ഹെൽത്തി ആയിട്ടുള്ള ആളുകളിലും ചിലപ്പോൾ ക്രിയാറ്റിനിൻ കൂടി കണ്ടേക്കാം. അപ്പൊ അതിന് കാരണക്കാരായിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ അതിൽ നോർമൽ ആയിട്ടുള്ള ഒരാൾക്ക് നമ്മൾ സ്ഥിരമായിട്ട് OP-യിലൊക്കെ ചില ആൾക്കാർ വെറുതെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് വന്നിട്ടുണ്ടാവും. പക്ഷെ അവരുടെ ക്രിയാറ്റിനിൻ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അവർക്ക് BP-യോ ഷുഗറോ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ അവരെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ ക്രിയാറ്റിൻ അല്ലെങ്കിൽ റീനൽ ഫംഗ്ഷൻ ടെസ്റ്റ് ഒക്കെ കുറച്ച് കൂടി കാണുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിന് എന്തൊക്കെയാണ് കാരണങ്ങൾ നോക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വെള്ളത്തിന്റെ അളവ്. വെള്ളം കൂടി കുറഞ്ഞ ആളുകളിൽ, വളരെയധികം കുറഞ്ഞിട്ടുള്ള ആളുകളിൽ നമ്മൾ ക്രിയാറ്റിനിൻ കൂടിയതായിട്ട് കണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഒരു നോർമൽ ഹെൽത്തി ആയിട്ടുള്ള ഒരാൾ 1.5-2 ലിറ്റർ വെള്ളം ഡെയിലി കുടിച്ചിരിക്കണം. അത് തീരെ കുടിക്കാത്ത ആളുകളിലാണ് നമ്മൾ ക്രിയാറ്റിനിൻ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് വിയർപ്പ് കുറവുള്ള ആളുകളിൽ. നമുക്കറിയാം ഇന്ന് അധികം ആൾക്കാരും AC-യിലാണ് വർക്ക് ചെയ്യുന്നത്, AC-യിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു വരുന്നത്. വിയർപ്പ് വളരെ ഇന്ന് കുറവാണ്. അത്തരം ആളുകളിൽ നമുക്കറിയാം വിയർപ്പിലൂടെയാണ് കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിലെ വേസ്റ്റ് പ്രൊഡക്ട്സ് ഒക്കെ പുറത്തേക്ക് പോകുന്നത്. പ്രത്യേകിച്ച് ധാതു ലവണങ്ങൾ. നമുക്കറിയാം വിയർപ്പ് ഒരു ഉപ്പ് രസം ഉള്ളതാണ്. അപ്പോൾ ഉപ്പും മറ്റ് ധാതു ലവണങ്ങളൊക്കെ കൂടുതലായിട്ട് ശരീരത്തിന് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ പുറത്തേക്ക് കളയുന്നത് വിയർപ്പ് വഴിയാണ്. അപ്പോൾ ഈ ഒരു വിയർപ്പ് നമ്മുടെ ശരീരത്തിൽ നോർമലായിട്ട് ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കിഡ്നിയിൽ ഇത്തരം വേസ്റ്റ് പ്രൊഡക്ട്സുകളൊക്കെ അടിഞ്ഞുകൂടാനും അതുവഴി ക്രിയാറ്റിനും കൂടാനുള്ള അതൊരു കാരണമാവുന്നുണ്ട്. അപ്പോൾ വിയർപ്പ് കുറവുള്ള ആളുകളിലും ക്രിയാറ്റിനിൻ ഇന്ന് കൂടി വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത്തരം ആളുകൾ വിയർക്കാൻ വേണ്ടിയിട്ട് അതിനാവശ്യമായിട്ടുള്ള എക്സസൈസുകളൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ നടത്തം പതിവാക്കുക, അല്ലെങ്കിൽ സ്റ്റീം ബാത്ത് പോലെയുള്ള ആവിക്കുളി എന്ന് പറയുന്ന ഒരു പ്രൊസീജിയർ ഉണ്ട്. നമ്മുടെ ശരീരം വിയർപ്പിക്കുന്ന ഒരു പരിപാടിയാണ്. അത്തരത്തിലുള്ള പ്രൊസീജിയറുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ക്രിയാറ്റിനിൻ കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് നമ്മുടെ സ്ത്രീകളിൽ അടുക്കളയിലുള്ള കുറച്ച് കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം നമ്മളെ എല്ലാ ഭക്ഷണങ്ങളും അധികം ആൾക്കാരും പാകം ചെയ്യുന്നത് അലൂമിനിയം പാത്രങ്ങളിലാണ്. അപ്പൊ ഈ അലൂമിനിയം പാത്രങ്ങളൊക്കെ കൂടുതലായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ചൊക്കെ വെള്ളം സ്റ്റോർ ചെയ്യാൻ അല്ലെങ്കിൽ വെള്ളം തിളപ്പിച്ച വെള്ളമൊക്കെ നമ്മൾ ചൂടാറാൻ വേണ്ടി അലൂമിനിയം പാത്രങ്ങളിൽ വെക്കാറുണ്ട്. അല്ലെങ്കിൽ ഭക്ഷണം പാകം ചെയ്യാൻ അലൂമിനിയം പാത്രങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അത്തരം അലൂമിനിയം പാത്രങ്ങളിൽ കൂടുതലായിട്ട് പാചകം ചെയ്ത് കഴിഞ്ഞാൽ ഈ അലൂമിനിയം എന്ന് പറഞ്ഞ മെറ്റൽ നമ്മുടെ ഭക്ഷണത്തിൽ വരാനും അതുവഴി അത് കിഡ്നിയിലെത്തി കിഡ്നിക്ക് ഡാമേജ് വരുത്താനും ഒരു സാഹചര്യം ഒരുക്കുന്നുണ്ട്. അപ്പോൾ അലൂമിനിയം പാത്രങ്ങളുടെ ഉപയോഗം പരമാവധി നിങ്ങൾ കുറച്ചിട്ട്, അതുപോലെ തന്നെ സ്റ്റീൽ പാത്രങ്ങൾ, പഴകിയ സ്റ്റീൽ പാത്രങ്ങളും നമുക്ക് ദോഷകരമായിട്ട് വരാറുണ്ട്. പുതിയതായിട്ടുള്ള സ്റ്റീൽ പാത്രങ്ങളാണെങ്കിൽ കുഴപ്പമില്ല, ഏറ്റവും പഴകി പഴകി ഉപയോഗിച്ച് ഉപയോഗിച്ച് അതിൽ കറുത്ത ഡോട്ട്സ് ഒക്കെ, കറുത്ത പാടുകളൊക്കെ വന്നിട്ടുള്ള സ്റ്റീൽ പാത്രങ്ങളിലും ഇത്തരത്തിലുള്ള മെറ്റൽസ് നമ്മുടെ ശരീരത്തിലേക്ക് എത്താൻ വളരെയധികം കാരണമാവുന്നുണ്ട്. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ നമ്മൾ മൺപാത്രങ്ങളാണ് കൂടുതലായിട്ട് ഉപയോഗിച്ച് വരേണ്ടത്. മൺപാത്രങ്ങളിൽ മൺകൂജകളൊക്കെ കൂടുതലായിട്ട് വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ മൺകൂജകൾ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പാല് ഉറ വെക്കുന്നത് അധികം സ്റ്റീൽ പാത്രങ്ങളിലാണ്. പക്ഷെ തൈര് ഉണ്ടാക്കാനൊക്കെ ഉറ വെക്കുന്നത് സ്റ്റീൽ പാത്രങ്ങളിലാണ് അധികം വീടുകളിലും ചെയ്യുന്നത്. പക്ഷെ അതൊരിക്കലും ചെയ്യരുത്. കാരണം പാല് ഉറ വെക്കുമ്പോൾ നമ്മൾ സ്റ്റീൽ പാത്രങ്ങളിലാണ് വെക്കുന്നതെങ്കിൽ നമുക്കറിയാം പിറ്റേ ദിവസം അതിൻ്റെ ചുറ്റുഭാഗത്തായിട്ട് ഒരു കറുപ്പ് കളറിൽ റിങ് വരുന്നതായിട്ട് കാണാം. അത് മെറ്റൽസിൻ്റെ ഒരു അംശമുള്ള റിംഗ് ആണ്. അപ്പോൾ ആ ഒരു മെറ്റൽ നമ്മുടെ ശരീരത്തിലേക്ക് എത്താനുള്ള സാഹചര്യം അവിടെ ഒരുക്കുകയാണ്. അപ്പോൾ അതിന് പകരം നമ്മളൊരു ബോട്ടിൽസ്, പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് ബോട്ടിലുകളിലൊക്കെ ഇത്തരത്തിൽ തൈര് ഉണ്ടാക്കാനുള്ള പാലുറ വെക്കുന്നതൊക്കെ അത്തരം ബോട്ടിലുകളിൽ വെക്കാൻ ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സ്ത്രീകൾ പ്രത്യേകിച്ച് ഒരു മിഡിൽ ഏജ് അല്ലെങ്കിൽ ചെറിയ കുട്ടികൾ വരെ ഇന്ന് ഉപയോഗിക്കുന്ന ബ്യൂട്ടി പ്രൊഡക്ട്സുകളാണ്. പ്രത്യേകിച്ച് ലിപ്സ്റ്റിക് പോലെയുള്ള ബ്യൂട്ടി പ്രൊഡക്ട്സുകൾ ചെറിയ കുട്ടികൾ വരെ ഇന്ന് ഡെയിലി ഉപയോഗിച്ച് വരുന്നുണ്ട്. അത്തരം നമ്മൾ കോസ്മെറ്റിക് പ്രൊഡക്ട്സുകളിൽ ഹെവി മെറ്റൽസിൻ്റെ കണ്ടന്റ് വളരെയധികം കൂടുതലാണ്. അത്തരം ആളുകളിലും ഭാവിയിൽ ഇവർക്ക് കിഡ്നിക്ക് തകരാറുകൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ ദയവ് ചെയ്തിട്ട് പരമാവധി കോസ്മെറ്റിക് പ്രൊഡക്ട്സുകൾ പരമാവധി ഒഴിവാക്കുക. നാച്ചുറൽ ആയിട്ടുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കളും ഹെയർ ഡൈകളൊക്കെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. നാച്ചുറലായിട്ട് യൂസ് ചെയ്യുന്ന ബീട്രൂട്ടിൻ്റെ ലിപ് ബാംസ് ഉണ്ട്, അതുപോലെ തന്നെ ഹെയർ ഡൈകളുണ്ട്, മൈലാഞ്ചി പൊടിയൊക്കെ വെച്ചിട്ട് ഉപയോഗിക്കുന്ന ഹെയർ ഡൈസ് ഉണ്ട്. അതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് യാതൊരു ദോഷവും വരില്ല. പക്ഷേ ആർട്ടിഫിഷ്യലായിട്ടുള്ള എല്ലാ കോസ്മെറ്റിക് പ്രൊഡക്ട്സുകളും ഹെവി മെറ്റൽസും ലെഡൊക്കെ വളരെയധികം കൂടുതലുണ്ട്. അപ്പം അത് പരമാവധി ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ നമുക്ക് കൂടുതലായിട്ട് ഹെവി മെറ്റൽസ് അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഷെൽ ഫിഷുകൾ, പ്രത്യേകിച്ച് കടൽ മത്സ്യങ്ങൾ. നമുക്കറിയാം ജലാശയം ക്ലീൻ ചെയ്യാൻ അല്ലെങ്കിൽ ശുദ്ധീകരണം നടക്കാൻ നമ്മൾ കൂടുതലായിട്ട് അതിലൊക്കെ നമ്മൾ മീനുകൾ വളർത്താറുണ്ട്. കാരണം മീനുകളിലാണ് കൂടുതൽ മെറ്റൽസൊക്കെ അവരുടെ തൊലിയിലാണ് കൂടുതൽ അടിഞ്ഞു കൂടുന്നത്. അതുകൊണ്ട് തന്നെ കടൽ മത്സ്യങ്ങളിലൊക്കെ പ്രത്യേകിച്ച് അവരുടെ തൊലിപ്പുറത്തൊക്കെ കൂടുതലായിട്ട് ഹെവി മെറ്റൽസിൻ്റെ സാന്നിധ്യം കാണാറുണ്ട്. അപ്പോൾ അത്തരം ഷെൽ ഫിഷുകൾ, കടൽ മത്സ്യങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകളിലും ക്രിയാറ്റിനിൻ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത്തരം മീനുകൾ, കടൽ മത്സ്യങ്ങൾ പരമാവധി ക്രിയാറ്റിനിൻ കൂടുതലുള്ള ആളുകൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ചില പച്ചക്കറികളിൽ നമുക്കറിയാം ഒരുപാട് കീടനാശിനികൾ പച്ചക്കറികളിലും ഫ്രൂട്ട്സുകളിലും ഇന്ന് ഉപയോഗിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സുകളും പച്ചക്കറികളൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയ ശേഷം, പ്രത്യേകിച്ച് ഫ്രൂട്ട്സൊക്കെ ആണെങ്കിൽ ഒരു ഡിഷ് വാഷ് വെച്ചിട്ട് അല്ലെങ്കിൽ സോപ്പ് വെച്ചിട്ടൊക്കെ നമുക്ക് പുറം ഭാഗം ക്ലീൻ ചെയ്തിട്ട് നല്ല കഴുകി വൃത്തിയാക്കിയ ശേഷം മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഈ കീടനാശിനികളും സ്ഥിരമായിട്ട് നമ്മുടെ ആമാശയത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ കിഡ്നിക്ക് ഡാമേജ് വരാനുള്ള സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ കിഡ്നി സ്റ്റോൺ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആളുകൾ നമുക്കറിയാം, അവർ ലേസർ തെറാപ്പിയൊക്കെ ചെയ്യാറുണ്ട്, പൊടിച്ചു കളയാനുള്ള ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യാറുണ്ട്. ഈ പൊടിച്ചു കളയുന്ന ട്രീറ്റ്മെൻറ്റിലൂടെയും നമ്മുടെ നെഫ്രോൺസിന്, കിഡ്നിയിലെ നെഫ്രോൺസിന് ഡാമേജ് വന്ന് ക്രിയാറ്റിനിൻ കൂടാനുള്ളൊരു സാഹചര്യം അവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നിരന്തരം യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ്, മൂത്രത്തിൽ പഴുപ്പ് വന്നിരുന്ന ആളുകൾ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാതിരുന്നാലും ഈ ഒരു അവസ്ഥയിലേക്ക് വരാം. അതുകൊണ്ട് മൂത്രത്തിൽ പഴുപ്പ് ഇടയ്ക്കിടെ വരുന്ന ആൾക്കാരാണെങ്കിൽ അതിന് കൃത്യമായിട്ടൊരു ഡോക്ടറെ കണ്ടിട്ട് അതിന് പെർമനൻ്റ് ആയിട്ട് പോവാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക. അതുപോലെ തന്നെ ഭക്ഷണത്തിലും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മൂത്രത്തിൽ പഴുപ്പ് മാറ്റാവുന്നതാണ്. അപ്പം അത്തരം കാര്യങ്ങളും കൂടെ ഈ ഒരു ക്രിയാറ്റിനിൻ കൂടുതലുള്ള ആളുകൾ അല്ലെങ്കിൽ കിഡ്നിക്ക് ചെറിയ ഫങ്ഷൻസിലൊക്കെ തകരാറ് വരാൻ കാണിക്കുന്ന ആളുകളൊക്കെ ഇത്തരം കാര്യങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിച്ചിരിക്കണം. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ പല അസുഖങ്ങൾക്കും ഒറ്റമൂലികൾ കൂടുതലായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. ഒരു ഡോക്ടർ, ഒരു മെഡിക്കൽ പ്രാക്ടീഷണർ അല്ലാത്ത ആളുകളിൽ അടുത്ത് പോയിട്ട് ഒറ്റമൂലികൾ കഴിച്ചിട്ട് പല അസുഖങ്ങൾക്കും അവർ കഴിച്ചു വരുന്നുണ്ട്. അപ്പോൾ അത്തരം ഒറ്റമൂലികളൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്ന ആൾക്കാരിലും ഇത്തരം ക്രിയാറ്റിനിൻ കൂടി വരാനും കിഡ്നിയുടെ പ്രവർത്തനമൊക്കെ തകരാറിലാവാനും അത് കാരണമാവുന്നുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു മെഡിക്കൽ ഡോക്ടറെ അല്ലെങ്കിൽ മെഡിക്കൽ പ്രാക്ടീഷണറെ മാത്രം കണ്ടിട്ട് ചികിത്സ രോഗങ്ങൾക്ക് തേടാൻ അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ, ഡയബറ്റീസ് ഒക്കെ ഉള്ള ആളുകൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഷുഗർ അമിതമായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ BP control ആയി കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെ കിഡ്നിക്ക് തകരാറ് വരാം. അതുകൊണ്ട് ബ്ലഡ് പ്രഷറും ഷുഗറും ഉള്ളവർ അത് കൃത്യമായിട്ട് അതിനെ മോണിറ്റർ ചെയ്തിട്ട് അതിനാവശ്യമായ ട്രീറ്റ്മെൻറ്റുകൾ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതൊന്നും കൺട്രോൾ ആയിട്ടില്ല എങ്കിൽ നമുക്ക് കിഡ്നിയിൽ ഭാവിയിൽ കിഡ്നിയെ മാത്രമല്ല മറ്റ് പല ഓർഗൻസിനെയും ഈ ഷുഗർ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു ഈ തകരാറിലേക്ക് ഒരു വഴിയൊരുക്കുന്നുണ്ട്. ഇനി പറയാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് എന്തൊക്കെ ഭക്ഷണങ്ങളാണ് ഇത്തരം കിഡ്നി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുള്ളവർ കഴിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം ഡയാലിസിസ് ഒക്കെ ചെയ്യുന്ന ആളുകൾ ഒരുപാട് കാലങ്ങളായിട്ട് ട്രീറ്റ്മെൻറ്റിലായിരിക്കും. പക്ഷെ അവരുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ യാതൊരു ഇമ്പ്രൂവ്മെൻറ്റും കാണിക്കുന്നുണ്ടാവില്ല. അതിന് പ്രധാന കാരണം അവരുടെ ഭക്ഷണത്തിൽ അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈലിൽ അവർ യാതൊരു മാറ്റങ്ങളും വരുത്തുന്നില്ല എന്നതാണ്. പല ആൾക്കാർക്കും ഇത് അറിയില്ല, പല ഡോക്ടേഴ്സ് ഇത് പറഞ്ഞു കൊടുക്കാറില്ല. അപ്പോൾ അത്തരം ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഉപ്പ് തന്നെയാണ്. ഉപ്പ്, പഞ്ചസാര. പ്രത്യേകിച്ച് പ്രഷറും അതുപോലെ തന്നെ ഷുഗറും ഉള്ള ആളുകൾ ഉപ്പും പഞ്ചസാരയും പ്രത്യേകം കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പച്ചക്കറികളിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. കാരണം പച്ചക്കറികളിൽ ഒരുപാട് കീടനാശിനികളുണ്ട്, അതുപോലെ പൊട്ടാഷ്യം, ഫോസ്ഫറസ് ഒക്കെ കൂടുതലായിട്ടുള്ള പച്ചക്കറികളുണ്ട്. അപ്പോൾ അത്തരം പച്ചക്കറികളൊന്ന് കുറച്ച് കൊണ്ടുവരണം. അതുപോലെ തന്നെ പച്ചക്കറികൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യുക, ഒരു വെള്ളത്തിൽ നല്ലപോലെ തിളപ്പിച്ചിട്ട് ആ വെള്ളം ഒഴിവാക്കിയതിന് ശേഷം പച്ചക്കറികൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അവയിലുള്ള കീടനാശിനികൾ പോവാനും അമിതമായിട്ടുള്ള പൊട്ടാഷ്യം പുറത്തേക്കൊക്കെ പോവാൻ അത് സഹായിക്കുന്നുണ്ട്. അങ്ങനെ ലീച്ചിങ് ചെയ്ത പച്ചക്കറികൾ ഉപയോഗിക്കാൻ ഇത്തരം ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൽ പച്ചക്കറികളിൽ നമുക്കറിയാം ചീര, മുരിങ്ങാക്കായ, അതുപോലെ തന്നെ പൊട്ടറ്റോ, അത് നമ്മൾ ഉരുളക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്, പൂള പോലെയുള്ള പച്ചക്കറികൾ പരമാവധി കുറയ്ക്കാൻ ശ്രദ്ധിക്കുക.
പരമാവധി നമുക്ക് പൊട്ടാഷ്യം കുറവുള്ള ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് വെജിറ്റബിൾസ്, ക്യാപ്സിക്കം, അതുപോലെ തന്നെ ക്യാബേജ്, ക്യാരറ്റ് പോലെയുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കിഡ്നി രോഗികൾക്ക് വളരെ സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ഗ്രീൻ ആപ്പിൾ. ഗ്രീൻ ആപ്പിൾ എന്ന് പറയുന്നത് ഷുഗർ രോഗികൾക്കും ഉപയോഗിക്കാം, കാരണം വലിയ മധുരമില്ല, അതുപോലെ തന്നെ കലോറീസും കുറവാണ് ഗ്രീൻ ആപ്പിളിൽ. മാത്രമല്ല ഒരുപാട് വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയത് കൊണ്ട് ഗ്രീൻ ആപ്പിൾ നമുക്ക് ഇത്തരം കിഡ്നി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുള്ളവരും ഷുഗർ ഉള്ളവർക്കും സേഫായിട്ട് കഴിക്കാവുന്നതാണ്. അത് ഡെയിലി കഴിക്കണം എന്നില്ല, ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ ഗ്രീൻ ആപ്പിൾ നമുക്ക് ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ പപ്പായ ഒരുപാട് വൈറ്റമിൻ എയും സിയും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ പഴുത്ത പപ്പായയും സേഫായിട്ട് ഇവർക്ക് കഴിക്കാം. പിന്നെയുള്ളത് നമുക്കറിയാം പേരക്ക, പേരക്കയും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഓർക്കാപ്പുളി നമുക്കറിയാം പല ആൾക്കാരും ജ്യൂസ് അടിച്ച് കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഷുഗർ കുറയ്ക്കാൻ അല്ലെങ്കിൽ BP കുറയ്ക്കാൻ, തടി കുറയ്ക്കാനുള്ള ആളുകളൊക്കെ ജ്യൂസ് അടിച്ച് ഡെയിലി നമ്മൾ ഓർക്കാപ്പുളി ജ്യൂസ് കഴിക്കാറുണ്ട്. അതൊരിക്കലും ചെയ്യരുത്. കാരണം ഓർക്കാപ്പുളി ജ്യൂസിലൊക്കെ ഒരുപാട് കാൽഷ്യം ഓക്സാലേറ്റ്സ് ഒക്കെ കൂടുതലുണ്ട്. അത് കിഡ്നി സ്റ്റോൺ വരാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ജ്യൂസ് അടിച്ച് കഴിക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഓർക്കാപ്പുളി അതുപോലെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് അതിൻ്റെ കൂടെ നാരങ്ങ കൂടെ ചേർത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ കിഡ്നി സ്റ്റോൺ വരാതിരിക്കാനും അത് സഹായിക്കുന്നുണ്ട്. ഈ ഓർക്കാപ്പുളിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ബ്ലഡ് പ്രഷറും ഷുഗറൊക്കെ കൺട്രോൾ ചെയ്ത് നിലനിർത്താൻ, കിഡ്നിയുടെ ആരോഗ്യം ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് ഓർക്കാപ്പുളി. അപ്പോൾ ഓർക്കാപ്പുളി ജ്യൂസ് അടിച്ച് കഴിക്കാതെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഓർക്കാപ്പുളി അതുപോലെ കഴിക്കുന്നത്, പച്ചക്ക് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ക്യാപ്സിക്കം ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ളത് ഒന്നാണ് ക്യാപ്സിക്കം. കലോറീസ് കുറവാണ്, പൊട്ടാഷ്യം കുറവാണ്, അത് നമുക്ക് സേഫായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. മറ്റൊന്നാണ് ക്യാപ്സിക്കം പോലെ മറ്റൊന്നാണ് വെള്ളരിക്ക. വെള്ളരിക്ക, കക്കരിക്ക പോലെയുള്ള ഭക്ഷണ വസ്തുക്കളും നമുക്ക് സ്ഥിരമായിട്ട് ഇത്തരം ആളുകളിൽ ഉപയോഗിച്ച് വരാവുന്നതാണ്. മറ്റൊരു ഭക്ഷണ വസ്തുവാണ് നമ്മുടെ കോണുകൾ. നമ്മൾ കമ്പമുണ്ടല്ലോ, ചോളം, അതിൽ കാണുന്ന ആ സിൽക്ക്, നമ്മളൊരു നാര് പോലെ കാണുന്ന ആ പാർട്ട് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിലൊക്കെ തിളപ്പിച്ചിട്ട് അത് ആ വെള്ളം നമുക്ക് 3 നേരം ഭക്ഷണത്തിന് ശേഷം കഴിച്ചു കഴിഞ്ഞാലും നമ്മൾ ക്രിയാറ്റിനിൻ കുറഞ്ഞു വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. കോൺ സിൽക്ക് എന്നാണ് പറയുന്നത്. ഈ കോൺ സിൽക്ക് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അതിലും ഒരുപാട് കീടനാശിനികൾ ഉണ്ടാവും, അതൊക്കെ കളഞ്ഞിട്ട് വേണം ഈ കോൺ സിൽക്ക് നമുക്ക് ഉപയോഗിക്കാൻ. അത്തരം ആളുകളിലും നമ്മൾ ക്രിയാറ്റിനിൻ കുറഞ്ഞു വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വെള്ളം കൂടി ഒന്ന് കൂട്ടാൻ ശ്രദ്ധിക്കുക. വെള്ളം കൂടി കുറഞ്ഞവരാണെങ്കിൽ നല്ലപോലെ ഒന്ന് കൂട്ടാൻ ശ്രദ്ധിക്കുക. വിയർപ്പ് വളരെ കുറവുള്ള ആളുകൾ, പ്രത്യേകിച്ച് AC-യിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ സ്റ്റീം ബാത്ത് പോലെയുള്ള പ്രൊസീജിയറുകൾ ചെയ്യുക, അല്ലെങ്കിൽ മിതമായിട്ടുള്ള രീതിയിൽ എക്സസൈസുകൾ ചെയ്യുക, നടത്തം പതിവാക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ക്രിയാറ്റിൻ നോർമൽ ലെവലിലേക്ക് കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ പല ആളുകളും ഇതിനൊരു മരുന്നെടുത്താൽ മാത്രമേ ക്രിയാറ്റിൻ കുറഞ്ഞു വരുന്നുള്ളൂ എന്നുള്ളൊരു ഒരു വിചാരത്തിലാണ് പല പേഷ്യൻസും നമ്മളുടെ അടുത്ത് വരാറുള്ളത്. അപ്പോൾ അത്തരം ആൾക്കാർ ഈ ഒരു പറഞ്ഞ കാര്യങ്ങൾ പരമാവധി ഫോളോ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഈ ഒരു കാര്യങ്ങൾ ചെയ്താൽ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റുകളൊക്കെ വളരെ വേഗത്തിൽ നമുക്ക് റിസൾട്ട് കിട്ടാറുണ്ട്. മരുന്നുകളുടെ ഉപയോഗം കുറച്ചുകൊണ്ട് തന്നെ നമുക്ക് ക്രിയാറ്റിൻ നോർമൽ ലെവലിലേക്ക് കൊണ്ടുവരാനും കിഡ്നിയുടെ ആരോഗ്യം പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കാനും നമുക്ക് കഴിയാറുണ്ട്. നമ്മൾ ഇത്തരം കേസുകളിൽ ചെയ്യുന്നത് ഒരു രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ പ്രത്യേകതകളും മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻ്റ് ആണ് ചെയ്തു വരുന്നത്. ഇതിൽ യാതൊരു ഇത്തരം മരുന്നുകൾ ഉപയോഗിക്കുന്നതിലൂടെ യാതൊരു സൈഡ് എഫക്ട്സും കിഡ്നിക്ക് വരുന്നില്ല എന്ന് മാത്രമല്ല, കുറഞ്ഞ കാലയളവ് കൊണ്ട് തന്നെ ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് പേഷ്യൻസിൽ വരുത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ പരമാവധി എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രദ്ധിക്കുക. ഒരുപാട് വിവരങ്ങൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അത് നോർമൽ ഹെൽത്തി ആയിട്ടുള്ള ആളുകൾക്ക് ഉപകാരപ്പെടും. കിഡ്നിയുടെ ഫങ്ഷൻസ് കുറഞ്ഞു വരുന്ന ആളുകൾക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. പരമാവധി നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ള രോഗികൾക്ക് പ്രത്യേകിച്ച് ഓൺലൈൻ കൺസൾട്ടേഷനൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്ക് നിങ്ങൾക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. സ്നേഹത്തോടെ Dr Shahla Ch, Dr Basils homeo hospital, Pandikkad.